ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു കുഞ്ഞൊരു മിനി വ്ളോഗായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഓണപ്പരിപാടിയുടെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സിൻ്റെയൊക്കെ പ്രോഗ്രാമാണ് ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, സാരി ഉടുക്കാൻ അറിയത്തില്ല. അപ്പോൾ സാരി ഉടുക്കാൻ വേണ്ടി അമ്മയുടെ അടുത്തേക്ക് തറവാട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ സാരി ഒറ്റയ്ക്ക് ഉടുക്കാൻ അറിയാൻ പാടില്ലാത്തവർ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ല, എന്നെപ്പോലെ വേറെ ആരും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. പണ്ട് നേരത്തെയൊക്കെ ടീച്ചർമാർക്ക് സാരി ആയിരുന്നു, ഇപ്പം സാരിയല്ല, ഇപ്പോൾ ചുരിദാറൊക്കെയാണ്. അപ്പം ഇനി സാരിയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടുക്കാൻ പഠിച്ചല്ലേ പറ്റൂ. അപ്പം നിലവിലെ സാഹചര്യത്തോട് ചുരിദാറാണ്. അപ്പോൾ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. കൂടെ എനിക്ക് ഭയങ്കര ടാറ്റയും ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടും ഒരേ ഫീൽഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരിപാടിയുണ്ട്. അതുകൊണ്ട് ഇച്ചിക്കൂട്ടി രാവിലെ തന്നെ അമ്മ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവനെ അവിടെ ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അതേ തറവാട്ടിൽ വന്നു, അമ്മ സെറ്റും മുണ്ടൊക്കെ ഉടുപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഷ്ടകാലത്തിന് ഇറങ്ങാൻ നേരത്തല്ല മുട്ട മഴ എന്ന് വെച്ചാൽ ഭയങ്കര മുട്ട മഴ. ദൈവം എങ്ങനെ പുറത്തോട്ട് ഇറങ്ങി പോകുന്നായിരുന്നു. സാരിയും സെറ്റും മുണ്ടൊക്കെ കൊടുത്തിട്ട് മഴയത്ത് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ പിടിച്ച പരിപാടി. ഒന്നാമത്തെ കാര്യം ഇതൊക്കെ കൊടുത്തിട്ട് മര്യാദയ്ക്ക് നടക്കാനും അറിയാൻ പാടില്ല. ഞാൻ പിന്നെ നേരെ പോയി കോട്ട് എടുത്തുകൊണ്ട് വന്നു. പിന്നെ കോട്ടൊക്കെ ഇട്ടിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച് വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അവിടുന്ന് കോട്ടൊക്കെ ഇടുവാണ് കേട്ടോ. അപ്പോൾ അമ്മ അകത്ത് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ പോയി മുടിയൊക്കെ കെട്ടി സെറ്റ് ചെയ്ത് വന്നിട്ട് ഒരുമിച്ചങ്ങ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണല്ലോ. 2 ദിവസത്തിന് മുന്നേ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. എന്താണെന്നറിയാൻ പാടില്ല, ഇന്നത്തെ പരിപാടിയൊക്കെ മൊത്തത്തിൽ കൊളാവുന്ന തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നേരെ തിരിച്ചെത്തിയിട്ടുണ്ട് വീട്ടിൽ. ഇനി ഹെൽമെറ്റ് ഊരി കോട്ടൊക്കെ ഊരി എല്ലാം സെറ്റ് ചെയ്ത് ഊരി വയ്ക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കേട്ടോ ഈ ഹെൽമെറ്റ് ഊരുക. ഹെൽമെറ്റ് പിന്നെയും കുഴപ്പമില്ല നമുക്ക്. ഈ കോട്ട് മഴക്കാലത്ത് ഊരുക ഇടുക ഊരുക ഇടുക ഭയങ്കര പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഭയങ്കര ഡേഞ്ചർ പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഏകദേശം ഞാൻ കോട്ടൊക്കെ ഊരിയപ്പോൾ ഏകദേശം സാരിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. സാരിയുടെ എല്ലാ സെറ്റും മുണ്ടിൻ്റെയൊക്കെ. ഇവിടെ വന്ന് കയറിയപ്പോഴത്തേക്കും നമ്മുടെ സെറ്റും മുണ്ടിൻ്റെ താഴ്ഭാഗമൊക്കെ നനഞ്ഞ് കുളമായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഇപ്പോൾ നോക്കുമ്പോൾ കാണുന്ന അറിയാം കാലാവസ്ഥ ഭയങ്കര മോശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി വന്നിട്ട് എല്ലാ മേക്കപ്പ് പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്ന് കയറി നമ്മുടെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം മഴയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നേരെ അമ്മേൻ്റെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ അമ്മ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ 10 മണിക്ക് വരണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ മിക്കവാറും 10:30 കഴിയൂട്ടോ മിക്കവാറും അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ ഇത് എൻ്റെ മുന്താണി കുത്തിയത് ശരിയായില്ല. ഞാൻ ഒന്ന് അഴിച്ച് മെനപണിയാൻ വേണ്ടി പോയതാണ്, പക്ഷേ അത് സെറ്റായില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് താഴത്തേക്ക് കിടക്കുന്നുണ്ട്. ഇനി അമ്മയടുത്ത് ചെന്നിട്ട് വേണം ഒന്നും കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഏകദേശം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ആ കോട്ടൊക്കെ എടുത്ത് വച്ച് കഴിഞ്ഞാൽ തവിട്ട് പൊടിയോ, വലിയ കുഴപ്പമില്ല, ചെറിയ പൊടിപ്പിടിക്കായാലും പിന്നെയും നമുക്ക് സഹിക്കാം. എന്നിട്ട് ഞാൻ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനി നേരെ ഇനി അമ്മേനെ വിളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ചെറിയ പൊടിമഴയാണെങ്കിലും നനഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതേ ഇവിടെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും ഞാൻ വ്ളോഗിൽ കാണിക്കുന്നില്ല കേട്ടോ. അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല.
അപ്പോൾ അതേ നമ്മളിവിടെ വന്ന് നമ്മുടെ മഴയൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ ഒരു ഇതായിരുന്നു. വലിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗെയിംസൊക്കെ ചെറുതായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. വലിയ രീതിയിലൊന്നും അങ്ങനെ നടത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മഴ ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സദ്യ, പപ്പടം പഴം പായസമായിരുന്നു. അപ്പോൾ നമ്മുടെ പൂക്കളം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് പൂക്കളം. അതിൻ്റെ അടുത്ത് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പൂക്കളവും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ഏകദേശം ഒരു ഫൈനൽ ലുക്ക് ഇത് ഇതൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ താഴെ ഒരു വലിയ കടലാസ് റോസർ വലിയൊരു മരമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ പൂവൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഇച്ചിക്കൂടിന് അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ആക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് അമ്മയുടെ അടുത്ത്. ഇച്ചിക്കൂടിന് ഇവിടെ വന്നുകൊണ്ട് തന്നെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്ന് ഡ്രസ്സും കാര്യങ്ങളെല്ലാം മാറിയിട്ടു. അപ്പം തന്നെ ആൾ കിടന്ന് ഉറങ്ങി കേട്ടോ. എൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് ആളെ ഞാൻ കിടത്തി ഉറക്കി. ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങിയില്ല, രാത്രി ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചോറൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആളെ ഞാൻ അവിടെ കിടത്തി അങ്ങ് ഉറക്കി. കുറച്ച് നേരം കിടന്ന് ഉറങ്ങുവാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് വന്ന വഴിക്ക് തന്നെ കിടത്തി ആളെ ഉറക്കി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ചാനൽ സബ്സ്ക്രൈബ്.